Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നിർഭയനായി ആശ്രയിക്കുവാൻ, നിർഭയമായി കഴിയുവാൻ നമ്മുടെ സകല ഭയവും വിഷമങ്ങളും വിഷാദവും ഇന്നുണ്ടായ എല്ലാ നിഷേധാത്മകമായ കാര്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. രാത്രി സുഖമായി ഉറങ്ങുന്നതിനു വേണ്ടി കർത്താവിൻ്റെ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയാറ് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർവോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളത്രയും എങ്ങനെ എന്നെ ഉപദ്രവിക്കാം എന്നതാണ്. അവർ കൂട്ടം കൂടി പതിയിരിക്കുന്നു. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്ന് എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം നൽകണമേ. ദൈവമേ, ക്രോധത്തോടെ ജനതകളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും പ്രാർത്ഥിക്കാനായി കടന്നു വരുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ അവസ്ഥയെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഭയത്തെയും വിഷമത്തെയും വിഷാദത്തെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ പ്രതികൂലമായ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ അനിയന്ത്രിതമായ കോപത്തെയും പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം നീ ഞങ്ങളുടെ കൂടെയിരുന്ന് പല കാര്യങ്ങളിലും ഞങ്ങൾക്ക് വലിയ അത്ഭുതങ്ങൾ നടത്തി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, എന്നാലും അങ്ങയോട് ചേർന്ന് നിൽക്കാത്ത ഞങ്ങളുടെ അവസ്ഥയെ ഓർത്ത് ഞങ്ങളിപ്പോൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പാപം ചെയ്തു. ഞങ്ങളുടെ ഹൃദയവും മനസ്സും കർത്താവെ കോപത്തിനിരയായി. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാരണം വേദനിച്ച ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഫലപ്രദമായി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ആ ദുരവസ്ഥയെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ധാരാളം വെല്ലുവിളികൾക്കിടയിലും കർത്താവിൻ്റെ കൃപയൊന്നു മതി എനിക്ക് എല്ലാം ചെയ്യുവാൻ. എന്നാൽ ദൈവമേ, ഇന്ന് ഞാനത് ദുരുപയോഗപ്പെടുത്തി. അങ്ങ് നൽകിയ കഴിവുകൾ, അവസരങ്ങൾ, കൃപകൾ ഞാനത് ദുരുപയോഗപ്പെടുത്തി. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി എനിക്ക് മാപ്പ് തരണമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും എന്നെ രക്ഷിച്ച് ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ അത്ഭുത കരങ്ങളുടെ ശക്തി ഈ രാത്രിയിൽ ഞങ്ങൾ അനുഭവിച്ചുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അത് രാവിലെ ഒരു പുതിയ ദിവസം നൽകി ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്ന് രാത്രിയിൽ എല്ലാ ദുഃഖത്തിൽ നിന്നും വിഷാദത്തിൽ നിന്നും മോചനം നൽകി, എല്ലാ നിഷേധാത്മകമായ ചിന്തകളിൽ നിന്നും മോചനം നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് എല്ലാ ഭയത്തിൽ നിന്നും വിടുതൽ ലഭിച്ച് ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നീ രാത്രിയിൽ നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മാതാവേ, ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം നീ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളുടെ കൂടെ ഇരുന്ന് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.